അലൈക്കും വറഹ്മത്തുള്ളാഹി. മുകളിൽ കാണുന്ന വീഡിയോ മുണ്ടക്കൈയുടെ ദുരന്തമുണ്ടാകുന്നതിന് മുമ്പുള്ള ചിത്രമാണ്. നേരെ താഴെ കാണുന്നത് ഇന്ന് ദുരന്തത്തിന് ശേഷമുള്ള മുണ്ടക്കൈയാണ്. എത്ര പെട്ടെന്നാണ് ഒരു ഭൂപ്രദേശത്തിന് വലിയ മാറ്റം സംഭവിച്ചത്. മനോഹരമായി ഒഴുകുന്ന പുഴ, അതിനെ തൊട്ടുരുമ്മി നിൽക്കുന്ന അക്ഷരകേന്ദ്രം, ഭൂപ്രകൃതി കൊണ്ടും വനസമ്പത്ത് കൊണ്ടും ധന്യമായ മുണ്ടക്കൈ ഇന്ന് ഒരു ശവപ്പറമ്പായി മാറിയിരിക്കുകയാണ്. നൂറുകണക്കിന് വീടുകൾ നാമാവശേഷമായി, സ്കൂളുകൾ തകർന്നുപോയി, മദ്രസകളും പള്ളികളും അമ്പലങ്ങളും ഇന്ന് അവിടെ കാണുവാനില്ല. ആർക്കും വേണ്ടാത്ത ഭൂമിയായി ഇന്ന് മുണ്ടക്കൈ മാറുകയാണ്. നോക്കൂ, നിങ്ങൾ കാണുന്ന വളരെ മനോഹരമായ ആ സ്ഥലത്ത് താമസിച്ച എത്ര ആളുകൾ ഇന്ന് ഈ ഭൂമി ലോകത്തുണ്ട്, ആർക്കും അറിയില്ല. അവിടെ കൃഷി ചെയ്യുന്ന സ്ത്രീകളിൽ എത്ര പേരിന്ന് ഈ ഭൂമി ലോകത്തുണ്ട് എന്നൊരാൾക്കും അറിയില്ല. ആ സ്കൂളിൽ പഠിച്ച ചെറിയ മക്കൾ ഇന്ന് ഈ ലോകത്തില്ല. അവർക്ക് വിദ്യാഭ്യാസം നൽകിയിരുന്ന അധ്യാപകർ, അവിടെ താമസിച്ചിരുന്നവർ പലരും ഇന്നില്ല. ഇങ്ങനെ ശോകമൂകമായ അന്തരീക്ഷമാണ് മുണ്ടക്കൈയിൽ തളം കെട്ടി നിൽക്കുന്നത്. ആ നിൽക്കുന്ന ആ പള്ളികൾ ഇന്ന് കാണുവാനില്ല. നോക്കൂ, എത്ര എത്ര വാഹനങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ആ വാഹനങ്ങൾ എത്ര എണ്ണം ഇവിടെ ബാക്കിയുണ്ട്. ഇതാണ് അള്ളാഹുവിൻ്റെ അള്ളാഹുകൾ എത്ര പെട്ടെന്നാണ് സംഭവിക്കുന്നത്. മനുഷ്യൻ നിസ്സഹായനാണ്. ഇത് അള്ളാഹുവിൻ്റെ മുമ്പിൽ മനുഷ്യൻ നിസ്സഹായനാണ്. അഹങ്കരിക്കാൻ ഒന്നും മനുഷ്യനില്ല. വിനയാന്വിതനായി ഒരു എല്ലാം അള്ളാഹുവിൽ സമർപ്പിച്ചുകൊണ്ടുള്ള ജീവിതം മാത്രമാണ് ഏതൊരു മനുഷ്യനെയും മുന്നോട്ട് നയിക്കുകയുള്ളൂ എന്നുള്ളത് ഓരോ പ്രകൃതി ദുരന്തവും നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ആ വരുന്ന ബസ്, ആ ബസ്സിൽ യാത്ര ചെയ്തിരുന്ന ആളുകൾ ഇന്നുണ്ടോ? മനോഹരമായ ആ പ്രദേശത്തിലൂടെ നടന്നു പോയ എത്ര ആളുകൾ ഇന്നുണ്ട്? നോക്കൂ, ആ കുഞ്ഞു മക്കൾ അവർ ഇന്ന് ഈ ലോകത്തുണ്ടോ? ചെറിയ കുഞ്ഞു മക്കൾ, സ്കൂളിൽ കളിച്ചു ചിരിച്ചു നടന്നിരുന്ന ആ മക്കൾ ഇന്നില്ല. പ്രിയപ്പെട്ടവരെ, മനുഷ്യൻ നിസ്സഹായനാണ്. അള്ളാഹുവിൻ്റെ അതീശത്വത്തിന് മുമ്പിൽ എത്രയോ നിസ്സാരനും. ഒരു ശക്തിക്കും ഒരു സംവിധാനത്തിനും ഒന്നും തടുത്തു നിർത്താൻ സാധ്യമല്ല. അള്ളാഹു എല്ലാ ദുരന്തങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.